നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സർവേശ്വരകാരകനായ വ്യാഴം 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ എത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ശനി തല്ലിക്കെടുത്തിയ ജീവിതത്തിൽ നിന്നും വ്യാഴം 15 നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുകയാണ്. സാമ്പത്തിക നേട്ടങ്ങളുടെ, ബിസിനസ് നേട്ടങ്ങളുടെ ഒരു വലിയ കലവറ തന്നെയാണ് ഈ നക്ഷത്രക്കാരിലേക്ക് ഇപ്പോൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നത്. 5 കൂറുകളിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം അതിന്റെ പരകോടിയിലെത്തുന്ന സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ജൂൺ മാസം 1-ാം തീയതി മുതൽ വ്യാഴം അതിന്റെ സൗഭാഗ്യം പരിപൂർണതയിൽ നൽകി തുടങ്ങും. ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇടവമാസം 5-ാം തീയതിയോടു കൂടിയാണ് വ്യാഴം അതിന്റെ പരിപൂർണ ഫലം ഈ നക്ഷത്രക്കാർക്ക് നൽകി തുടങ്ങിയത്. ഇനി അങ്ങോട്ട് കടബാധ്യതകളെല്ലാം തീർന്ന്, സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർന്ന് ധനപരമായിട്ട് ഉയർച്ചയുടെ ദിവസങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുന്നത്. വ്യാഴം നൽകുന്ന സൗഭാഗ്യം അതിന്റെ പരിപൂർണ തോതിൽ ലഭിക്കുന്നതിന് വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണു ഭജനവും ഉപകരിക്കും. ഇടവമാസം 5-ാം തീയതി മുതൽ ഈ 15 നക്ഷത്രക്കാർക്കും സഹസ്ര കോടീശ്വര യോഗവും സഹസ്ര രാജയോഗവും തുടങ്ങി. ഇനി മുന്നോട്ടുള്ള ഓരോ സമയവും വിജയത്തിന്റെയും നേട്ടങ്ങളുടെയും ദിവസങ്ങളായിരിക്കും. മേടം, മിഥുനം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം രാശിക്കാർക്ക് വ്യാഴമാറ്റം ദോഷകരമാണെങ്കിലും തുടർച്ചയായ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം കൊണ്ട് ഈശ്വരാധീനം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ദോഷഫലങ്ങൾ കുറയുകയും ചെയ്യും. ഈ രാശികളിൽപ്പെട്ട നക്ഷത്രക്കാർ എല്ലാ മലയാള മാസത്തിലെയും ആദ്യ വ്യാഴാഴ്ചകൾ ഒരു വർഷത്തേക്ക് മുടങ്ങാതെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക തന്നെ വേണം. വ്യാഴം അനുകൂലമായിട്ട് വരുന്ന 5 രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാർ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് നെയ്വിളക്കും പാൽപ്പായസവും തുളസിമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഭഗവാൻ തരും. പല വഴികളിലുള്ള ധനാഗമ മാർഗങ്ങളായിരിക്കും ഈ 15 നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ മേഖലകളിലും ഇറങ്ങിത്തിരിക്കുന്ന ഏത് മേഖലയായിട്ടെ, നിങ്ങളുടെ കർമ്മരംഗം ഏതു ആയിക്കൊള്ളട്ടെ, ആ മേഖലകളിലെല്ലാം സർവത്ര വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഒരു ജാതകന് വിഷ്ണു ചൈതന്യം ലഭിക്കുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ആ ഒരു സൗഭാഗ്യമാണ് ഈ 15 നക്ഷത്രക്കാർക്കും ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ജോലി, വിവാഹം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലും സർവത്ര വിജയം ഈ 15 നക്ഷത്രക്കാർക്കും വന്നു ചേരും. ഇന്നത്തെ അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. നാളെ വ്യാഴാഴ്ച രാവിലെ മഹാവിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും നടക്കും. നാളെ പുലർച്ചെ സ്വസ്തിക പത്മമിട്ട് വിശേഷവിധിയോടെ ആദിത്യ പൂജയും, തിങ്കളാഴ്ച ശിവപാർവതി പൂജയും, ബുധനാഴ്ച സ്വസ്തിക പത്മമിട്ട് വിശേഷവിധിയോടെ ബുധപൂജയും നടക്കും.
ചൊവ്വാഴ്ച ദുർഗാ പൂജയും വ്യാഴാഴ്ച മഹാവിഷ്ണു പൂജയ്ക്കും മഹാലക്ഷ്മി പൂജയ്ക്കും പുറമെ 1008 നാളികേരങ്ങൾ കൊണ്ട് ബാലഗണപതി ഹോമവും നടക്കും. ഈ പൂജകളിൽ നിങ്ങൾക്കും പങ്കുചേരുന്നതിന് കമന്റ് ബോക്സിൽ പേരും ജന്മനക്ഷത്രവും നൽകുക. മഹാവിഷ്ണു പൂജയിലും മഹാലക്ഷ്മി പൂജയിലും ബാലഗണപതി ഹോമത്തിലും പങ്കുചേരുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നേടാനും ജീവിതത്തിലേക്ക് സർവത്ര വിജയം വന്നു ചേരാനും ഇടയാക്കും. പൂജകളിൽ പങ്കെടുക്കുന്നത് വഴി നെഗറ്റീവ് എനർജി ഇല്ലാതായി ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. 5 രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാരുടെ ഉച്ചയിൽ വ്യാഴം ഉദിച്ചതോടെ തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ധനസൗഭാഗ്യം വന്നു ചേരും. പ്രത്യേകിച്ചും നിങ്ങളുടെ കർമ്മ മേഖലയിലായിരിക്കും വ്യാഴ ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ വന്നു ചേരുക. തൊഴിൽ മേഖലയിൽ അപൂർവ സൗഭാഗ്യമായിരിക്കും വ്യാഴ രാശിമാറ്റ ഫലം നൽകുക. നവഗ്രഹങ്ങളിൽ വെച്ച് മനുഷ്യ ജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കാൻ കഴിവുള്ള ഗ്രഹമാണ് വ്യാഴം. ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്കാണ് വ്യാഴം മാറിയത്. 2025 ഒക്ടോബർ 19-ന് പകൽ 12:51-ന് കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുമെങ്കിലും 2025 ഡിസംബർ 4-ന് രാത്രി 9:06-ന് തിരികെ മിഥുനൻ രാശിയിൽ എത്തും. അവിടെ തുടരുന്ന വ്യാഴം 2026 ജൂൺ മാസം 2-ാം തീയതി കാലത്ത് 5:57-നാണ് വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നത്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരും. വൈദിക ജ്യോതിഷമനുസരിച്ച് കരിയർ, ബിസിനസ്, വ്യക്തിഗത മേഖലകൾ എന്നിവയുൾപ്പെടെ ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ ഭാഗ്യത്തിന്റെ തുടക്കക്കാരനായിട്ടാണ് വ്യാഴം നിൽക്കുക. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റത്തോടെ 5 രാശിക്കാരുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. ധനം, സന്താന ഗുണം, ഭാഗ്യം, ദൈവാധീനം, അനുഭവ യോഗങ്ങൾ, ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള അവസ്ഥ, ഇവയെല്ലാം വ്യാഴത്തിന്റെ അവസ്ഥ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. മറ്റെല്ലാ ഗ്രഹസ്ഥിതികളും അനുകൂലമാണെങ്കിലും വ്യാഴത്തിന്റെ സ്ഥിതി ദോഷകരമാണെങ്കിൽ ജാതകത്തിൽ അനുഭവ ഗുണം കുറയും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവാധീനക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. വ്യാഴത്തിന്റെ രാശിമാറ്റത്തോടെ 5 കൂറുകളിൽപ്പെട്ട 15 നക്ഷത്രക്കാരുടെ ഉച്ചയിൽ സൂര്യനും ചന്ദ്രനും ശുക്രനും വ്യാഴവും ഉദിക്കുന്ന അപൂർവ സമയമാണ് വന്നു ചേർന്നത്. വ്യാഴം 2, 5, 7, 9, 11 ഭാവങ്ങളിലേക്ക് മാറിയതോടുകൂടി 15 നക്ഷത്രക്കാരുടെ ജീവിതം നേട്ടങ്ങളുടെ ഒരു കലവറയായി മാറി. വേദജ്യോതിഷപ്രകാരം കർക്കിടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയും മകരം നീചരാശിയുമാണ്. വ്യാഴം അനുകൂലമാണെങ്കിൽ മാത്രമേ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ ഒരു ജാതകന് സാധിക്കുകയുള്ളൂ. മിഥുനൻ രാശിയിലേക്ക് വ്യാഴം സംക്രമണം നടത്തിയതിനു ശേഷം 2025 ജൂൺ 9-ന് വൈകുന്നേരം 4:12-ന് അത് ജ്വലനാവസ്ഥയിൽ പ്രവേശിക്കും.
വ്യാഴ നക്ഷത്ര ജ്വലനമെന്നാണ് ഇതിന് പറയുക. 2025 ജൂലൈ 9-ന് രാത്രി 10:50-ന് വ്യാഴം ഉദിക്കും. വ്യാഴം എല്ലാ മംഗളകർമ്മങ്ങളും ചെയ്യുന്ന ഒന്നാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വ്യാഴം അനുകൂലമായിരുന്നാൽ മാത്രമേ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുകയുള്ളൂ. ഒരു ജാതകന് ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുന്ന ശുഭഗ്രഹമാണ് വ്യാഴം. അത് നമ്മെ സാമൂഹിക മൂല്യങ്ങളിലേക്കും മതങ്ങളിലേക്കും ആത്മീയതയിലേക്കുമെല്ലാം ബന്ധിപ്പിക്കും. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും വളർച്ചയുടെയും ഗ്രഹമാണ് വ്യാഴം. സന്തോഷം, ഐശ്വര്യം, ബഹുമാനം, സമ്പത്ത് മുതലായവയുടെ കാരകനായിട്ടാണ് വ്യാഴത്തെ ജ്യോതിഷശാസ്ത്രം കാണുന്നത്. വ്യാഴ സംക്രമ ദൈർഘ്യം ഏകദേശം ഒരു വർഷമാണ്, അതായത് 12-13 മാസത്തോളം. വ്യാഴഗ്രഹത്തിന്റെ ഈ സംക്രമണം അഥവാ ഗോചരം 15 നക്ഷത്രക്കാർക്ക് ഭാഗ്യപ്പെരുമഴ തീർത്തിരിക്കുകയാണ്. ഈ 5 രാശിക്കാർക്കും ഏറ്റവും കൂടുതൽ വേണ്ടത് ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും കൂടുതൽ പ്രകടിപ്പിക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾ വളർത്തിയെടുക്കുക തന്നെ വേണം. വ്യാഴത്തിന്റെ രാശിമാറ്റത്തോടു കൂടി ഇടവക്കൂറിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ ഒരു വലിയ കാലമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ ഒരു വലിയ വിജയം തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറിയത്. ഈ രാശിക്കാരുടെ ശുക്രദശ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. അതും ധനത്തിന്റെ ആധിപത്യം വഹിക്കുന്ന ബുധന്റെ സ്വന്തം രാശിയായ മിഥുനൻ രാശിയിലേക്കാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം. അതുകൊണ്ട് തന്നെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ധനസ്ഥാനത്തേക്ക് മാറിയതോടുകൂടി നേട്ടങ്ങളുടെ, സാമ്പത്തിക ഐശ്വര്യങ്ങളുടെ ഒരു വലിയ കൂമ്പാരം തന്നെയാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർക്ക് വർഷങ്ങളായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരിൽ ചിലർക്കെങ്കിലും ചിലപ്പോൾ അതിന്റെ പരിപൂർണത ലഭിച്ചില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിന് സംതൃപ്തി ആകുന്ന രീതിയിൽ കാര്യങ്ങൾ നടന്നു കിട്ടും. ഇടവൻ രാശിയിൽപ്പെട്ട ഈ 3 നക്ഷത്രക്കാർക്കും ഒരുപോലെ തന്നെ ഫലങ്ങൾ വരുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എല്ലാ നക്ഷത്ര ജാതകർക്കും ഒരുപോലെ ഫലങ്ങൾ കിട്ടുകയില്ല. പലർക്കും പല രീതിയിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്നാൽ ഇത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. അടുത്ത ഒരു വർഷം നിങ്ങൾക്ക് എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഉണ്ടാവും. കാരണം ഈ മിഥുനൻ രാശിയിൽ കർമ്മസ്ഥാനവും സാമ്പത്തിക സ്ഥാനവും ഉയർന്നു നിൽക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ യാതൊരുവിധ വീഴ്ചകളും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, പുരയിടമുള്ളവർക്ക് സ്വന്തമായി ഒരു വീട് വെക്കാനുള്ള അവസരം വന്നു ചേരും. അതുപോലെ പുരയിടമില്ലാത്തവർക്ക് പുരയിട ഭൂമി വാങ്ങി അതിൽ ഗൃഹനിർമ്മാണം നടത്താനുള്ള ഒരു സൗഭാഗ്യം ഈ ഒരൊറ്റ വർഷം കൊണ്ട് വന്നു ചേരും എന്നുള്ളതാണ്. യുവതി യുവാക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള വിവാഹ തടസ്സങ്ങളെല്ലാം ഈ ഒരൊറ്റ വർഷം മാറി നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ പങ്കാളികളെ ലഭിക്കും എന്നുള്ളതാണ്. അത്ഭുതകരമായ രീതിയിൽ വിവാഹ ആലോചനകൾ വന്നു ചേരുകയും വിവാഹ ബന്ധങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച പൂർണ്ണ തൃപ്തിയുള്ള ഒരു ജീവിത പങ്കാളി നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ ഡിസംബർ മാസത്തോടെ സർവകാര്യ വിജയവും ശത്രുനാശവുമാണ് നിങ്ങൾക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഉന്നത വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കാനും ഒരു വൻ സമ്പത്ത് നേടിയെടുക്കുവാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. ഇടവക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കും. പുതിയ ഗൃഹമോ വാഹനമോ വാങ്ങാനുള്ള സൗഭാഗ്യം വന്നു ചേരും. വീട്ടിൽ ധാരാളം അതിഥികൾ വരാനിടവരും. പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയമുണ്ടാകും. ഉപരിപഠനം, സർക്കാർ സഹായം ഇവയൊക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയായിരിക്കും ഈ ഒരു ഒറ്റ വർഷക്കാലം. തൊഴിലിൽ പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടാകും. ജോലി സ്ഥലത്ത് നിലയും വിലയും വർദ്ധിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കും. ഇതിലൂടെ മാനസികമായ സന്തോഷവും കൈവരും. കിട്ടാനുണ്ടായിരുന്ന പണം പൂർണ്ണമായിട്ടും തിരികെ കിട്ടുന്നൊരു സമയമായിരിക്കും ഇത്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കാനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. തൊഴിലുടമകൾ, മേലധികാരികൾ എന്നിവരിൽ നിന്നും വളരെ അനുകൂലമായ മാറ്റം ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. സന്താന ഗുണം അനുഭവിക്കാനുള്ള യോഗവും ഈ ഒരു വർഷം വന്നു ചേരും. മഹാവ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഫലം സിദ്ധിക്കാൻ പോകുന്ന രണ്ടാമത്തെ രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂരം, ഉത്തരം നക്ഷത്രക്കാർക്ക് സർവാഭീഷ്ട സിദ്ധിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. ചാരവശാൽ വ്യാഴം 11-ൽ സഞ്ചരിക്കുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അപൂർവ സൗഭാഗ്യത്തിന്റെ സമയമാണ്. പണവും സമ്പത്തും സൗഭാഗ്യവും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരേപോലെ കുതിച്ചുയരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് 11-ാം ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്നത്. മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുന്ന ഒരു സമയമാണ് 11-ലെ വ്യാഴ സമയം എന്ന് പറയുന്നത്. വ്യാഴം 11-ാം ഭാവത്തിലേക്ക് മാറിയതോടുകൂടി മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യ വർഷമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നേട്ടങ്ങളിലെ ഒരു സുവർണ കാലഘട്ടം തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു തുടങ്ങി. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം നടന്നു കിട്ടും. സ്വപ്നങ്ങളെല്ലാം നടന്നു കിട്ടും എന്ന് പറയുന്നതിനേക്കാൾ നിങ്ങൾ അതെല്ലാം നടത്തിയെടുക്കും എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഇങ്ങനെ പറയുവാൻ കാരണം നിങ്ങൾക്കുണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്കും അതുപോലെ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള തിക്താനുഭവങ്ങളും എല്ലാം നിങ്ങളുടെ മനസ്സിൽ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് വളരെ നല്ലൊരു പരിശ്രമം ഉണ്ടാകും. ആ പരിശ്രമങ്ങൾ പൂർണ്ണമായിട്ട് വിജയിക്കുകയും ചെയ്യും.
നല്ല രീതിയിലുള്ള മാനസിക ശക്തികൾക്ക് ഉടമയാണ് നിങ്ങളിപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത സമയമാണ് കടന്നു വരിക. ഈ മൂന്ന് നക്ഷത്രങ്ങളിൽപ്പെട്ട ദമ്പതിമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന, നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന എല്ലാ അസ്വാരസ്യങ്ങളും പരിഹരിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ പോകുവാൻ കഴിയും. കുടുംബ ബന്ധങ്ങളിലുണ്ടായിരുന്ന ഉലച്ചിലുകൾ പൂർണ്ണമായിട്ടും തീരും. ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തൊഴിലുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കരിയർ മേഖല നിങ്ങൾക്ക് പടുത്തുയർത്താൻ കഴിയുന്ന സമയമാണ്. ഈ മൂന്ന് നക്ഷത്ര ജാതകർക്കും ജോലിയിൽ പ്രവേശിക്കുന്നതിനായി അനുമതി ലെറ്റർ കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു വർഷക്കാലം. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് ഇവിടെ രാശിഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ കല, ശാസ്ത്രം, സാഹിത്യം, അഭിനയം തുടങ്ങിയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ചിങ്ങക്കൂറുകാർക്ക് ദാമ്പത്യ വിജയം, സാമ്പത്തിക ഉന്നമനം, തൊഴിൽ സൗഭാഗ്യം തുടങ്ങി എല്ലാ രീതിയിലും നേട്ടങ്ങൾ വരുന്നതായിട്ടാണ് രാശിഫലത്തിൽ കാണാൻ സാധിച്ചത്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ബന്ധുജന സഹായം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാനിടവരും. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന അനാവശ്യ ചിന്തകൾ മനസ്സിൽ നിന്ന് വിട്ടൊഴിയും. പ്രവർത്തനപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടും. പൈതൃക സ്വത്തുക്കളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും വരുന്ന ഒരു വർഷക്കാലം. മത്സര പരീക്ഷകളിലൊക്കെ ഉന്നതമായ വിജയമുണ്ടാകും. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരും. പ്രേമവിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വീട്ടുകാരിൽ നിന്നും അനുകൂല മറുപടി ലഭിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുക. അതുപോലെ വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾക്ക് വാങ്ങിക്കാനും അനുയോജ്യമായ സമയമാണ് വരിക. പുതിയ ബിസിനസ് തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അനുകൂല സമയമാണ് ഇതെന്ന് മനസ്സിലാക്കുക. വിദേശ ജോലിക്കുള്ള ശ്രമങ്ങൾ പരിപൂർണമായിട്ടും വിജയിക്കും. സർക്കാർ മേഖലയിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമെല്ലാം ജോലി സാധ്യത ഇവരെ തേടി അതിനുള്ള കൺഫർമേഷൻ ലെറ്ററൊക്കെ കിട്ടുന്നൊരു സമയമാണിത്. ഭവന നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്ന സമയമാണ്. മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും പുനരാരംഭിക്കാൻ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും കഴിയും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം രാശിഫലത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. വ്യാഴമാറ്റം കൊണ്ട് നേട്ടമുണ്ടാകുന്ന മറ്റൊരു രാശി തുലാം രാശിയാണ്. ഇതിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് സർവാഭീഷ്ട സിദ്ധിയും സമ്പൽ സമൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കാരണം നിങ്ങളുടെ സർവാഭീഷ്ട സ്ഥാനത്തേക്കാണ് വ്യാഴം രാശി മാറി എത്തിയത്. വ്യാഴം അതിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും നൽകി തുടങ്ങിയ സമയമാണിത്. ആയുരാരോഗ്യ സൗഖ്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ലഭിക്കും. വരുന്ന ഒരു വർഷം മുഴുവനും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തൊട്ടുതലോടി വന്നു ചേരും. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോയേക്കാവുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.
പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരും. ഇത്രയേറെ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടോ, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങളാണ് വന്നു ചേരുക. ഇത് പറയുവാൻ കാരണം വ്യാഴം അത്യുച്ചത്തിൽ പരിപൂർണ ബലവാനായിട്ടാണ് നിങ്ങളുടെ രാശിയിലേക്ക് വരുന്നത്. അതായത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്കാണ് ഈ വ്യാഴമാറ്റം നടക്കാൻ പോകുന്നത്. മാത്രമല്ല, വ്യാഴം രാശി മാറി വരുന്ന മിഥുനൻ രാശിയുടെ അധിപൻ ബുധനാണ്. ബുധൻ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാധിപനുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഭാഗ്യാനുഭവങ്ങൾ വളരെ വളരെ ഏറെയാണ്. അതായത് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാധിപനായ വ്യാഴമാണ് ഇവിടെ വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അലട്ടിയിരുന്ന സർവ്വ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതു വെളിച്ചം വീശുന്ന ഒരു സമയമാണ് അടുത്ത ഒരു വർഷക്കാലം. വിവാഹത്തിനായിട്ട് കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്ക് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള അനുയോജ്യമായ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പങ്കാളികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അസുലഭ ബന്ധം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരും. അതുപോലെ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതോടുകൂടി ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സന്താന സൗഭാഗ്യം വന്നു ചേരും. വളരെ നാളുകളായി ചികിത്സയ്ക്ക് എടുത്തിട്ട് വിജയിക്കാത്തവർക്ക് സന്താന സൗഭാഗ്യം ദൈവാധീനം മൂലം വന്നു ചേരും എന്നാണ് രാശിഫലത്തിൽ കാണാൻ സാധിച്ചത്.
ഈശ്വരാധീനം കൊണ്ട് കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും.
സ്വദേശത്തായാലും വിദേശത്തായാലും ഉന്നത രീതിയിലുള്ള ഒരു കർമ്മ മേഖല നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. നിങ്ങളുടെ കർമ്മസ്ഥാനം പരിഗണിക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന ജോലിയിൽ പ്രൊമോഷനോട് കൂടിയ സ്ഥലം മാറ്റങ്ങളൊക്കെ കിട്ടാൻ സാധ്യത വളരെയേറെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ വിദേശത്ത് തൊഴിലവസരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭം കൂടിയാണ് വന്നു ചേരുക. ഈ 15-ലെ വ്യാഴമാറ്റത്തിന് ശേഷം ആരോഗ്യ സംബന്ധമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ്. ദൈവാധീനം കൊണ്ട് നിങ്ങളെ അലട്ടിയിരുന്ന പല അസുഖങ്ങളും ഇല്ലാതാകും, അല്ലെങ്കിൽ അതിന് കുറവ് വരും എന്നാണ് രാശിഫലത്തിൽ കാണാൻ സാധിച്ചത്. രാശിമാറ്റത്തിന് ശേഷം വരുന്ന 3 മാസങ്ങൾ കൊണ്ട് തന്നെ ഏകദേശം പരിപൂർണമായും നിങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമായിട്ട് മാറും. അതുപോലെ കുടുംബ ബന്ധങ്ങളിലേക്ക് ഉണ്ടായിരുന്ന ഉലച്ചിലുകൾ മാറി ദാമ്പത്യ ജീവിതം കുറച്ചുകൂടി സുഖകരമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുക. മുതിർന്നവരായ ഈ നക്ഷത്രക്കാർക്ക് പല രീതിയിലുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചികിത്സ കൂടാതെ തന്നെ പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്. ഇരുളടഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്രയായിരിക്കും വ്യാഴമാറ്റത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. സ്വപ്നങ്ങളിൽ മാത്രമുണ്ടായിരുന്ന നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഇന്നത്തെ രാശിഫലത്തിൽ ഇതെല്ലാം വളരെ വ്യക്തമായി കാണാൻ കഴിഞ്ഞത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവം തന്നെയാണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ കർമ്മ മേഖലയിലേക്ക് നോക്കുമ്പോൾ ബിസിനസ് കാര്യങ്ങളിലായാലും സംരംഭങ്ങളുടെ കാര്യത്തിലായാലും, അതൊരു പക്ഷേ ചെറുകിട ബിസിനസ് ആയാലും വൻകിട ബിസിനസ് ആയാലും അല്ലെങ്കിൽ ഇടത്തരം ബിസിനസ്സിലായാലും അതിലെല്ലാം എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ട് വളരെയേറെ ഉയർച്ചയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക.
വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറിയതോടുകൂടി ധനുക്കൂറിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്ക് സമ്പൽ സമൃദ്ധി വന്നു ചേർന്നിരിക്കുകയാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം എത്തിച്ചേർന്നത്. ധനുക്കൂറുകാർക്ക് ലഗ്നാധിപനും രാശിയുടെ അധിപനും വ്യാഴം തന്നെയാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും വ്യാഴത്തിന്റെ അനുഗ്രഹം, വ്യാഴമാറ്റം കൊണ്ടുള്ള ഗുണങ്ങൾ ഈ കൂറുകാർക്ക് വന്നു ചേരും. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ട് നിങ്ങൾക്ക് എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങൽ, അതുപോലെ ഭൂമി കച്ചവടം എന്നിവയിലെല്ലാം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ കഴിയും. വീടൊക്കെ ഇല്ലാതിരുന്നവർക്ക് ഭവന യോഗങ്ങളൊക്കെ രാശിഫലത്തിൽ കാണാൻ സാധിച്ചു. നിങ്ങളുടെ കർമ്മ മേഖല പരിഗണിക്കുമ്പോൾ വ്യാഴം രാശി മാറിയതോടുകൂടി ബിസിനസ് മേഖലയിൽ വൻ കുതിപ്പാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ ഉള്ളവയിൽ നിന്ന് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പുതിയ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കും. നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതെ തന്നെ കൂട്ടുകാരുമായി ചേർന്ന് പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങുവാനും അതിൽ നിന്ന് പ്രവചനാതീതമായ ഒരു സാമ്പത്തിക ശേഷി കൈവരിക്കുവാനും ഈ 3 നക്ഷത്രക്കാർക്കും കഴിയും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടം, വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളത് മാത്രമല്ല, അവിടെ ഭൂമിയും വീടും കെട്ടിടവുമൊക്കെ വാങ്ങിക്കാനുള്ള സുവർണ അവസരങ്ങൾ കൂടി വന്നു ചേരും എന്നുള്ളതാണ്. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തൊഴിൽപരമായും നേട്ടങ്ങളുടെ ഒരു സുവർണ കാലഘട്ടം തന്നെയായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വ്യാഴം ആറാം ഭാവത്തിലായതുകൊണ്ട് പൂർണ്ണമായിട്ടും മനസ്സുഖം ഉണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. എന്നാൽ ഏഴാം ഭാവത്തിലേക്ക് വരുന്നതോടുകൂടി മാനസികമായിട്ട് വളരെയേറെ സന്തോഷിക്കുന്ന ഒരു സമയമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. 2025 കരിയറിൽ പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഉണ്ടാകും. ജോലി സ്ഥലത്ത് നിലയും വിലയും വർദ്ധിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഉണ്ടാവുക. ഈ 3 നക്ഷത്രക്കാരുടെയും തലവര തെളിഞ്ഞ് ഇട്ടുമൂടാൻ പണം വന്നു ചേരും. ദിവസങ്ങൾ കൊണ്ട് തന്നെ, വ്യാഴമാറ്റത്തിന് ശേഷം ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലിയും സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ കൂറിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്കും മിഥുനൻ രാശിയുടെ അധിപനായ ബുധന്റെ അനുഗ്രഹവും ഉണ്ടാകുമെന്നാണ് രാശിഫലത്തിൽ കാണുവാൻ സാധിച്ചത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ രാശിക്കാർക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ബുധന്റെ അനുഗ്രഹത്തോടെ ഈ രാശിക്കാർക്ക് സാമ്പത്തിക ഉയർച്ചയും സമർത്ഥമായ ബിസിനസ് നടത്താനുള്ള
അവസരങ്ങളും നൽകും.
മഹാവ്യാഴമാറ്റം കൊണ്ട് നേട്ടമുണ്ടാക്കുന്ന അഞ്ചാമത്തെ രാശി കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർവ്വ പുണ്യസ്ഥാനമാണ്.
ഏറ്റവുമധികം ഈശ്വരാധീനം നേടിത്തരുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ബുധന്റെ രാശിയായ മിഥുനൻ രാശിയിലേക്ക് മാറുമ്പോൾ ഏറ്റവും കൂടുതൽ ഈശ്വരാധീനം വന്നു ചേരുകയും സർവ്വസൗഭാഗ്യങ്ങളും വന്നു ചേരുകയും ചെയ്യും. കുംഭൻ രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ ഒരു കലവറ തന്നെ വന്നു ചേരും. ഈശ്വരാധീനമുണ്ടെങ്കിൽ ഏതു കാര്യവും നേടിയെടുക്കുവാൻ ഒരുവന് കഴിയും. വ്യാഴം രാശി മാറിയതോടുകൂടി മറഞ്ഞിരിക്കുന്ന പല സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് സന്താന സൗഭാഗ്യങ്ങൾക്കായി കാത്തിരിക്കുന്ന ദമ്പതിമാർക്ക് അതിനുള്ള സൗഭാഗ്യം കൈവരും എന്നുള്ളതാണ്. അതുപോലെ വിദേശത്തുള്ള മക്കളുടെ കൂടെ ചെന്ന് അവിടെ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് അവരുടെ ദീർഘകാലമായുള്ള ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇവിടെ മറ്റൊരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത് നിങ്ങളുടെ ആഡംബര ജീവിതമാണ്. മെയ് മാസം കഴിയുന്നതോടുകൂടി പല രീതിയിലുള്ള ആഡംബര വസ്തുക്കളും നിങ്ങളുടെ കൈവശം വന്നു ചേരും. പല സമയങ്ങളിലായി പല രീതിയിലും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതായിട്ടാണ് രാശിഫലത്തിൽ കാണുന്നത്. വരുന്ന വ്യാഴമാറ്റത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ പണം ധാരാളം ചെലവഴിച്ച് ആഡംബര ജീവിതം നയിക്കാൻ പറ്റിയ അവസരമാണ്. കഴിഞ്ഞ 12 വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയധികം സൗഭാഗ്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടാവില്ല. അത്രയേറെ ജീവിത സൗഭാഗ്യങ്ങൾ, ആഡംബര സുഖങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് സംഭവിക്കുക. ഈ രാശിക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉപരിപഠനത്തിന് പല രീതിയിലുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ പരീക്ഷാ സമയങ്ങളിലേക്ക് മറവി അനുഭവപ്പെടുന്നവർക്ക് അതെല്ലാം മാറി ഓർമ്മശക്തി ധാരാളമായി വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും കടന്നു വരിക. മത്സര പരീക്ഷകളിലൊക്കെ മികച്ച വിജയം നേടാൻ ഈ രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്ന സമയമാണ് വരുന്നത്. എൻട്രൻസ് പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമായിരിക്കും. ഈ രാശിക്കാർക്ക് പൊതുവായിട്ട് പറഞ്ഞാൽ ആഗ്രഹ സാഫല്യം, ഭവന നിർമ്മാണം, ആയുരാരോഗ്യം, വിദേശവാസം, വിവാഹം, സന്താന സൗഭാഗ്യം, ഇത്രയും കാര്യങ്ങൾ ഉറപ്പായിട്ടും വ്യാഴമാറ്റത്തോടുകൂടി നിങ്ങൾക്ക് വന്നു കിട്ടും. അതുപോലെ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും നിങ്ങളുടെ സഹോദരി സഹോദരന്മാരുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ബിസിനസ് രംഗത്ത് വളരെയേറെ വിജയമുണ്ടാകും. വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നതോടുകൂടി ദാമ്പത്യ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. പങ്കാളികൾക്കിടയിൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. ആഡംബര ജീവിതം അനുഭവിക്കാനും സുഖജീവിതം നയിക്കാനും യോഗമുണ്ടാകും. അതുപോലെ വാഹനവും ഭൂമിയുമെല്ലാം വാങ്ങിക്കാനുള്ള യോഗം കൂടി ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യത്തിന്റെ പിന്തുണ ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടും. ബിസിനസ് തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ പൂർണ്ണമായും മാറിക്കിട്ടും. ദീർഘകാലമായിട്ടുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. മുടങ്ങിക്കിടപ്പുള്ള സ്ഥാനമാനങ്ങൾ ലഭിക്കും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും ഉണ്ടാവും. പ്രണയം പൂവണിയും.
നടക്കുവാൻ സാധ്യതയില്ല എന്ന് കരുതിയ പല കാര്യങ്ങളിലും ക്ഷിപ്ര വിജയം കൈവരിക്കാൻ ഉതകുന്ന സന്ദർഭം വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ ഭാഗ്യാനുഭവങ്ങൾ, മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം, വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠന വിജയം, കർമ്മരംഗത്ത് പുതിയ സാധ്യതകൾ എന്നിവയെല്ലാം ഉണ്ടാകുന്ന സമയമാണ് വന്നു ചേരുക.
വ്യാഴ രാശിമാറ്റ ഫലം പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായി വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.